Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അണ്ണനും പിള്ളേരും രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോയുടെ നോക്കൗട്ട് റൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നലെ തുർക്കി അവരുടെ ഗ്രൂപ്പിലെ മത്സരത്തിലെ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പോർച്ചുഗൽ, റോബർട്ടോ മാർട്ടിനസിന്റെ പോർച്ചുഗൽ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ, പെപ്പയുടെ പോർച്ചുഗൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ഇനി അവരുടെ potential round of sixteen opponents ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഗ്രൂപ്പ് എയിലെയോ ബിയിലെയോ സിയിലെയോ മൂന്നാമത് ഫിനിഷ് ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പോർച്ചുഗലിന്റെ ഒപ്പോണൻസ് ആയിട്ട് വരിക. അപ്പോൾ അത് ആരൊക്കെ ആയിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മനിയുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരു പക്ഷേ ഹംഗറിയോ സ്കോട്ട്ലൻഡോ ആയിരിക്കാം, അതല്ലെങ്കിൽ സ്പെയിനിന്റെ ഗ്രൂപ്പിൽ നിന്ന് ക്രൊയേഷ്യയോ അൽബേനിയോ ഇറ്റലിയോ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇംഗ്ലണ്ടിന്റെ ഗ്രൂപ്പിൽ നിന്ന് ഡെൻമാർക്കോ സ്ലൊവേനിയോ സെർബിയോ ആയിരിക്കാം. അപ്പോൾ ആരായിരിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഇനി എന്തായാലും ഈ പോർച്ചുഗലിനെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു കോൺസെൻട്രേഷൻ മൊത്തം ആ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിനായിട്ടുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും. ഒരു മത്സരം കൂടി ഉണ്ട് ഗ്രൂപ്പിൽ ജോർജിയക്കെതിരെ. അതിൽ വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എക്സ്പെരിമെന്റും പരിപാടിയൊക്കെ റോബർട്ടോ മാർട്ടിനസ് ചെയ്യാം. പ്ലേയേഴ്സിന് റെസ്റ്റ് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ പെപ്പയെ പോലെയുള്ള താരത്തിനൊക്കെ റെസ്റ്റ് കൊടുക്കാം, ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് വേണമെങ്കിൽ റെസ്റ്റ് കൊടുക്കാം. അപ്പോൾ എന്ത് റോബർട്ടോ മാർട്ടിനസ് തീരുമാനിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഇനി ഈ മത്സരത്തിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ റോബർട്ടോ മാർട്ടിനസ് എന്ന് പറയുന്ന കോച്ചിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കേണ്ടതായിട്ടുള്ളത്. അതായത് നമുക്കറിയാം, ചെക്ക് റിപ്പബ്ലിക്കിനെതിരെയുള്ള മത്സരത്തിൽ ഒരു ത്രീ അറ്റ് the back സിസ്റ്റമാണ് ഈ റോബർട്ടോ മാർട്ടിനസ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ആ ഒരു ടീം സെലക്ഷനും അതുപോലെ തന്നെ ഗെയിം പ്ലാനും എല്ലാം അത്ര കൺവിൻസിങ് ആയിരുന്നില്ല എന്നുള്ളത് നമ്മൾ സംസാരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിൽ ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ വിജയിച്ചിട്ടുണ്ടായിരുന്നു പോർച്ചുഗൽ. പക്ഷെ കൺവിൻസിങ് ആയിരുന്നില്ല പോർച്ചുഗലിന്റെ പെർഫോമൻസ്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്കുകൾ വന്നതിന്റെ പുറത്താണ് പോർച്ചുഗൽ മത്സരത്തിലെ രണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതും മാസീവ് മാസീവ് എറേഴ്സ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഗിഫ്റ്റുകൾ ചെക്ക് റിപ്പബ്ലിക് പോർച്ചുഗലിന് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പോർച്ചുഗൽ പൊസിഷനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ചെക്ക് റിപ്പബ്ലിക് റെസല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, ഗോളുകൾ അടിക്കുന്ന സാഹചര്യത്തിൽ മാസീവ് മിസ്റ്റേക്സ് ചെക്കിന്റെ ഭാഗത്ത് നിന്ന് വന്നു. അപ്പോൾ ആ മത്സരത്തിൽ ആ ഗെയിം പ്ലാൻ അത്ര വർക്കിംഗ് അല്ല എന്നുള്ള കാര്യം റോബർട്ടോ മാർട്ടിനസിന് മനസ്സിലായി. അതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അതായത് എന്താണ്, ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ ഒരു എക്സാമ്പിൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ മത്സരത്തിൽ ഇംഗ്ലണ്ട് അത്ര കൺവിൻസിങ് ആയിരുന്നില്ല, അവരുടെ പ്രകടനത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു. ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ ടീം സെലക്ഷനിലും ഗെയിം പ്ലാനിലും ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. എന്നിട്ടോ സെക്കൻഡ് മത്സരത്തിൽ എന്താണ് ഗാരറ്റ് സൗത്ത് ഗേറ്റ് ചെയ്തത്? ഒരു മാറ്റവും വരുത്തില്ല. അതേ പ്രശ്നങ്ങൾ സെക്കൻഡ് മത്സരത്തിൽ നമ്മൾ കാണുന്നു. സെക്കൻഡ് മത്സരത്തിൽ ഡെൻമാർക്കിനെതിരെ സമനിലയിൽ പിരിയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പൊ എന്താണ് ഇവിടെ റോബർട്ടോ മാർട്ടിനസ് ആ ഒരു ഫസ്റ്റ് ഗെയിമിൽ നിന്ന് കാര്യങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. അങ്ങനെ ആള് ആ ഒരു three at the back system scrap ചെയ്യുന്നു. എന്നിട്ട് സെക്കൻഡ് മത്സരത്തിൽ എന്താണ് ആ ഒരു four at the back formation ആണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഒപ്പം ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള പലീനിയെ ആ ഒരു സ്റ്റാർട്ടിംഗ് ലെവനിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ഇതൊക്കെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവര് ക്വാളിഫയർ മത്സരങ്ങളിൽ ഫോർ അറ്റ് the ബാക്കിലൊക്കെ കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ക്വാളിഫയിങ് ക്യാമ്പയിൻ പോർച്ചുഗലിന്റെ അടിപൊളി ക്യാമ്പയിൻ ആയിരുന്നു എന്ന് നമുക്കറിയുന്നതാണ്. അവർ ഈ ത്രീ അറ്റ് the ബാക്കും ഫോർ അറ്റ് the ബാക്കും കളിക്കാൻ പറ്റുന്ന രീതിയിൽ അത്തരത്തിൽ മൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ആ ഒരു സൈഡിനെ ഏത് രീതിയിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡ് അവൈലബിൾ ആണ്, അത്തരത്തിലുള്ള പ്ലേയേഴ്സ് അവൈലബിൾ ആണ്, ഒടുക്കത്തെ സ്ക്വാഡ് സ്ട്രെങ്ത് ഈ പോർച്ചുഗലിനുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്താണ് ഇവിടെ റോബർട്ടോ മാർട്ടിനസ് ഈ മാറ്റമൊക്കെ വരുത്തിയത്? അദ്ദേഹത്തിൻ്റെ ഈവൻ ടീം സെലക്ഷനിലും ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആദ്യം എടുത്തു പറഞ്ഞിട്ടുള്ള സംഭവം. അപ്പോൾ അവിടെ റോബർട്ടോ മാർട്ടിനസ് ലേൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ പോലെയല്ല. ഗാരറ്റ് സൗത്ത് ഗേറ്റിന് മൂന്നാമത്തെ മത്സരത്തിൽ എന്തെങ്കിലും ലേൺ ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇനി എന്താണ് ഈ ഫോർ the back സിസ്റ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്കായിട്ട് ന്യൂനോ മെൻഡസ്, റൈറ്റ് ബാക്കായിട്ട് കൻസെലോ, നാച്ചുറൽ ഫുൾ ബാക്കുകൾ കളിക്കുന്നു. പെപ്പെ എന്ന് പറയുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള വൻമരം, അദ്ദേഹത്തിൻ്റെ കൂടെ റുബൻ ഡിയാസ് എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെൻറ്റർ ഹാഫ് കോസ്റ്റാണ് കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പലീനിയോടൊപ്പം വിറ്റീനിയും ബ്രൂണോ ഫെർണാണ്ടസും. റൈറ്റ് വിങ്ങിൽ ഈ മത്സരം സ്റ്റാർട്ട് ചെയ്തത് ബെർണാഡോ സിൽവയാണ്. ഫസ്റ്റ് മത്സരത്തിൽ നമ്മൾ പിന്നെ അദ്ദേഹം ആ ഒരു വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യണമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ അദ്ദേഹം ഗോൾ അടിച്ചിട്ടാണ് അതിനുള്ള മറുപടി കൊടുത്തിട്ടുള്ളത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ കൻസെലോയുടെ പ്രസൻസ്, ബെർണാഡോ സിൽവയും കൻസെലോയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ സെന്റർ ഫോർവേഡ്, ലെഫ്റ്റിൽ ലെഫ്റ്റ് വിങ്ങിൽ റഫൽ ലിയാവോ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇനി വേറെ സംഭവം എന്താണ്, ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ടേ പൂജ്യം ലീഡ് എടുക്കുന്നു. ആ ഒരു ഹാഫ് ടൈം ആയപ്പോൾ തന്നെ മത്സരത്തിൽ യെല്ലോ കാർഡുകൾ നേടിയിട്ടുണ്ടായിരുന്ന പ്ലേയേഴ്സിനെ മാറ്റാനും റോബർട്ടോ മാർട്ടിനസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ക്വാളിറ്റി പ്ലേയേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. യാതൊരു വിധത്തിലും ടീമിന്റെ ക്വാളിറ്റിയെ ബാധിക്കാതെ തന്നെ അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ട്സിനെ കൊണ്ടുവരാൻ പറ്റും. കാരണം അജാതി ക്വാളിറ്റി ആ ഒരു സ്ക്വാഡിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ റോബർട്ടോ മാർട്ടിനസ് സെൻസിബിൾ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ടീം സെലക്ഷനിൽ, ടാക്ടിക്സിൽ, സബ്സ്റ്റിറ്റ്യൂഷൻസിൽ വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്ത മത്സരത്തിൽ അല്ലെങ്കിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിൽ എന്തായിരിക്കും പുള്ളിക്കാരൻ്റെ പ്ലാൻ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ മത്സരത്തിൽ ഓക്കെ. ഇനി എന്താണ്, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് കൺവിൻസിങ് പെർഫോമൻസ് ഒന്നല്ല പോർച്ചുഗലിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അവർ ആ ഒരു പിന്നെ പണി വൃത്തിക്ക് ചെയ്തു, ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കി, മൂന്ന് ഗോളുകൾ അടിച്ചു എന്നുള്ളതാണ്. ഇതിൽ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള സഹകരണം പോർച്ചുഗലിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി എടുത്ത് പറയേണ്ട സംഭവമാണ്. കാരണം തുർക്കി സെൽഫ് ഡിസ്ട്രക്ഷൻ മോഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് മൊത്തത്തിൽ മത്സരത്തിൽ. Self destruction mode, brain fart moments ഇഷ്ടം പോലെ പൊസഷനുള്ള സാഹചര്യത്തിൽ, ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ one of the best own ഗോളുകളും അവർ ഇന്നലത്തെ മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്കായതിൽ എന്ന് പറയുന്ന ചെങ്ങായെ സംബന്ധിച്ചോളം എന്താണ് ആ ഒരു ഒടുക്കത്തെ ആ ഒരു ഓൺ ഗോളിന്റെ ചിത്രം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് എന്നാണോ പോവുക. കാരണം അത്തരത്തിലുള്ള ഡിസാസ്ട്രസ് രീതിയിലാണ് തുർക്കി മൊത്തത്തിൽ ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പൊസഷനിലും ഭയങ്കര സ്ലോപ്പി ആകുന്ന സാഹചര്യം, അവരുടെ ഡിസിഷൻ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നം. അതിന് ഒരു കാരണം എന്ന് വെച്ചാൽ ആർദ ഗുലേർ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം പിന്നെ എന്തോ ഒരു ഒരു നിഗൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിലായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ എഴുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ മത്സരം ഓൾറെഡി തീർന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം വന്നതിന് ശേഷമുള്ളൊരു ഒരു കാംനെസ്സും ഒരു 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 കമ്പോഷറൊക്കെ ആ ഒരു ഫൈനൽ തേർഡിൽ തുർക്കിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഗുലേർ മത്സരം സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ തുർക്കിയെ സംബന്ധിച്ചോളം അവരുടെ മത്സരത്തിൽ ഫൈനൽ തേർഡിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റുമായിരുന്നു. സംസാരിക്കുന്ന പത്തൊമ്പതുകാരനെ കുറിച്ചിട്ടാണ്. ആ പത്തൊമ്പതുകാരൻ എത്ര ക്വാളിറ്റിയുള്ള ഒരു ഫുട്ബോളറാണെന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു തുർക്കി സൈഡിൽ അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു താരം മിഡ്ഫീൽഡിൽ ചലനോലുമാണ്. ബാക്കി ഏകദേശം എല്ലാം ഒരേ ക്വാളിറ്റിയിൽ പെർഫോം ചെയ്യുന്നതാണ്. പിന്നെന്താണ്, യിൽഡിസിനെയും ഈ മത്സരത്തിൽ കളിപ്പിച്ചില്ല. അപ്പോൾ ജോർജിയക്കെതിരെ യിൽഡിസും പിന്നെ ആർദ ഗുലേറും രണ്ട് വിങ്ങിലും മികച്ച രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് തുർക്കി സംബന്ധിച്ചോളം. പക്ഷേ മൊണ്ടേല ചേഞ്ച് വരുത്താൻ തീരുമാനിക്കുന്നു. ആർത്തക്കോഗ്ലുവിനെയും അതുപോലെ തന്നെ യൂനിസിനെയുമാണ് വിങ്ങിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ യിൽമാസ് തന്നെ സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐഹാനും ചലനോലും മിഡ്ഫീൽഡിൽ, ബർദാക്ഷി ഡിഫൻസിൽ അക്കായതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഡിയോഗ്ലുവും യിൽഡിസും ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ നല്ല കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ജോർജിയക്കെതിരെ മത്സരത്തിൽ. ഈ കഡിയോഗ്ലു ഒരു ഇംപ്രസീവ് ആയിട്ടൊരു ഫുട്ബോളർ തന്നെയാണ്. പക്ഷെ എന്താണ്, ഈ യിൽഡിസ് ഇല്ലാത്ത സാഹചര്യത്തിൽ ആ ഒരു കോമ്പിനേഷൻ ശരിക്കും വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നില്ല ഈ ആർത്തക്കോഗ്ലുവിൻ്റെ കൂടെ കളിക്കുന്ന സാഹചര്യത്തിൽ. ഈ കോച്ച്കു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ കോച്ച്കുനെയും എന്താണ് ആ ഒരു സെക്കൻഡ് ഹാഫിന് തുടക്കത്തിൽ മൊണ്ടേല മാറ്റുന്ന സാഹചര്യം കണ്ടു. കാരണം ഒരു ഇമ്പാക്ട് മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, തുർക്കി സെൽഫ് ഡിസ്ട്രക്ഷൻ മോഡിൽ സ്വയം പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്ന രീതിയിലാണ് ഇന്നലത്തെ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് പോർച്ചുഗലിന് ഗുണമായി. പിന്നെ പോർച്ചുഗൽ ഫ്രണ്ട് ഫുട്ടിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി മത്സരത്തിലെ പ്രകടനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം എടുത്തു പറയേണ്ടതായിട്ടുള്ള പേരെന്ന് പറഞ്ഞാൽ പെപ്പയുടെ പേര് തന്നെയാണ്. What A player! അതായത് കെപ്ലർ ലാവെരാൻ ഡെലിമ ഫെരേര എന്ന് പറയുന്ന പെപ്പെ, പെപ്പയുടെ ഫുൾ നെയിമാണത്. ഒരു രക്ഷയില്ലാതാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും പോർച്ചുഗലിന് വേണ്ടി കളിച്ചത്. ഇന്നലെയും അസാധ്യ പെർഫോമൻസ് ആണ് ആ സെൻറ്റർ ബാക്ക് റോളിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നാൽപ്പത്തൊന്ന് വയസ്സായി, പക്ഷേ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അദ്ദേഹത്തിൻ്റെ ഗെയിം റീഡിംഗ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ അഗ്രഷൻ, അദ്ദേഹത്തിൻ്റെ ക്ലിയർ ചെയ്യാനുള്ള എബിലിറ്റി എല്ലാം നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിഫൻസിനെ അദ്ദേഹം ഓർഗനൈസ് ചെയ്യുന്ന രീതിയും, ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ഫസ്റ്റ് ഹാഫിൽ സീറോ സീറോ എന്നുള്ള സ്കോറിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ഒരു തുർക്കിയുടെ അറ്റാക്കിനെ അദ്ദേഹം കയറി വന്നിട്ട് അദ്ദേഹം ടാക്കിൾ ചെയ്തിട്ട് അവിടെ പിന്നെ ഡിസ്ട്രോയ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ എബിലിറ്റിക്ക് ഒന്നും സംഭവിച്ചില്ല. ഈ നാൽപ്പത്തൊന്നാമത് വയസ്സിൽ യൂറോയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ താരമാണ് പെപ്പെ എന്നതാണ്. പക്ഷേ വെറുതെ എന്താണ് പ്രായം കൂടി എന്ന് പറഞ്ഞിട്ട് ആ ടീമിൽ വെറുതെ ഉൾപ്പെടുത്തിയതല്ല, കിടിലം പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. One of the best centre backs ആയിട്ട് തന്നെയാണ് ഈ ഒരു യൂറോയിൽ തന്നെ മൊത്തത്തിൽ ചങ്ങായി പെർഫോം ചെയ്യുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കിടിലൻ. അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ ചങ്ങായിയുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആള് പതിനൊന്ന് തവണ പൊസഷൻ വിൻബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു താരത്തെക്കാളും കൂടുതൽ പൊസഷൻ ആ മത്സരത്തിൽ വിൻബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് പെപ്പയായിരുന്നു. അതുപോലെ തന്നെ തുർക്കിക്കെതിരെ ഏറ്റവും കൂടുതൽ ക്ലിയറൻസുകൾ നടത്തിയിട്ടുണ്ടായിരുന്നതും ചങ്ങായിയായിരുന്നു, ഏഴ് ക്ലിയറൻസുകൾ. ഇപ്പോൾ കോർണറൊക്കെ ബോക്സിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ തലയിലാണ് തട്ടുന്നത്, ക്രോസുകൾ ബോക്സിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ തലയിലാണ് തട്ടുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം എവിടെയാണ് നിൽക്കേണ്ടത്, എങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെന്താണ്, passing accuracy ninety seven percentage passing accuracy ഉണ്ടായിരുന്നു. ഏഴ് ക്ലിയറൻസുകൾ നടത്തി, അതിൽ നാലെണ്ണം ഹെഡഡ് ക്ലിയറൻസ്, നാല് റിക്കവറീസ്, ഗ്രൗണ്ട് ഡ്യൂലുകളിൽ ഏഴെണ്ണത്തിൽ നാലെണ്ണത്തിൽ വിൻ ചെയ്യുന്നു.
രണ്ട് പാസുകൾ ഫൈനൽ തേർഡിലേക്കും ചെങ്ങായി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കീഡിലൻ കിണ്ണങ്കാച്ചി ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ് പെപ്പയുടെ ഭാഗത്ത് നമുക്ക് ഇന്നലെയും കാണാൻ സാധിച്ചുള്ളത്. അപ്പോൾ അദ്ദേഹം കയ്യടി അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അടുത്ത മത്സരത്തിൽ വേണമെങ്കിൽ റെസ്റ്റ് കൊടുക്കാം. ഈ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ഈവൻ തുർക്കിയുടെ ഫാൻസ് പോലും അദ്ദേഹത്തിന് സ്റ്റാൻഡിംഗ് ഒവേഷനും കയ്യടിയും കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. കാരണം അത്തരത്തിലുള്ള പ്രകടനമാണ് ചെങ്ങായിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. പിന്നെ എന്താണ്, ബെർണാഡോ സിൽവ ഗോൾ അടിച്ചിരിക്കുകയാണ്. ബെർണാഡോ സിൽവയെ സംബന്ധിച്ചോളം പിന്നെ അത് അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്ന കോൺഫിഡൻസ് ബൂസ്റ്റ് ചെറുതൊന്നും ആയിരിക്കില്ല. പോർച്ചുഗലിന്റെ കുപ്പായത്തിൽ അദ്ദേഹം ഒരുപാട് ക്രിറ്റിസിസം നേരിടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഗോൾ അദ്ദേഹം അടിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കിയെ സംബന്ധിച്ചോളം അവരുടെ കോൺഫിഡൻസിനെ കംപ്ലീറ്റ്ലി തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള ഒരു ഗോളായിരുന്നു. അത് അവർ തന്നെയാണ് അടിച്ചുള്ളത്. ഓൺ ഗോളാണ്. ഈ യൂറോയിൽ ഒരുപാട് ഓൺ ഗോളുകൾ പിറക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ജാതി ഭയാനകരമായിട്ടുള്ള ഒരു വെർഷൻ നമ്മൾ കണ്ടിട്ടില്ല. കാരണം ആ ജാതി മണ്ടത്തരാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പ്രഷറും ഇല്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഓൺ ഗോൾ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡിഫൻഡറിന്റെ ഭാഗത്തുനിന്നും ഗോൾ കീപ്പറുടെ ഭാഗത്തുനിന്നും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സെൽഫ് ഡിസ്ട്രക്ഷൻ മോഡാണ് നമുക്ക് തുർക്കിയുടെ ഭാഗത്ത് നിന്ന് അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ തുടക്കത്തിലെ പറയുന്ന ഒരു സംഭവം. അപ്പോൾ അവർ കൺസിഡർ ചെയ്തിട്ടുള്ള ആ ഒരു രീതി, പിന്നെ അതിന് ശേഷം എങ്ങനെയാണ് ഉയർത്തിയെഴുന്നേൽക്കാൻ സാധിക്കുക ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം, അത് കംപ്ലീറ്റ് കോൺഫിഡൻസ് തല്ലിക്കെട്ടുന്ന തരത്തിലുള്ള ഒരു ഗോളാണ്. അതിൽ കൺസലോയുടെ നല്ല വർക്ക് ഉണ്ട്. പിന്നെ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് കയറി വന്നിട്ട് അദ്ദേഹം അവിടെ ഒരു ടാക്കിൾ വിൻ ചെയ്യാണ്. എന്നത് ബ്രൂണോ ഫെർണാണ്ടസിന് കൊടുക്കുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് തിരിച്ചത് കൺസേലെ കൊടുക്കുന്നു. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയും കൺസേലും തമ്മിലുള്ള ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം നമ്മൾക്ക് കാണാൻ സാധിക്കും. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ബോള് അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹം നിൽക്കുന്ന ഏരിയയിലേക്കാണ് ആവശ്യമുണ്ടായിരുന്നത്. നേരെ മറിച്ച് കൺസേലോ കൊടുത്തത് ആ ഒരു റൈറ്റ് ചാനലിലേക്ക് അദ്ദേഹത്തോട് ഓടാനുള്ള രീതിയിൽ അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ആ ഓൺ ഗോൾ പിറക്കുന്നത്. കാരണം അക്കായിദീൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് ആ ബോളിലേക്ക് എത്തുന്നു. കാരണം ഒരു പ്രഷറും ഇല്ല, ആരും അദ്ദേഹത്തെ പ്രഷറൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം നോക്കാതെ തൻ്റെ കീപ്പറിലേക്ക് പാസ് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. കീപ്പറാണെങ്കിൽ ആ ചങ്ങായി ഓൾറെഡി പിന്നെ കയറി വരുന്നുണ്ടായിരുന്നു ആ ബോളിലേക്ക്. അങ്ങനെ ആ ബോൾ വലയിലേക്ക് കയറി പോവാണ്. ഈ ചെലിക്ക് വന്നിട്ട് അത് ക്ലിയർ ആനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷേ ഗോൾ ലൈൻ ടെക്നോളജി കൃത്യമായിട്ടും എന്താണ് അത് വാര കടന്നിട്ടെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഡിസാസ്റ്റർ, ബ്ലണ്ടർ, ഹൗളർ അത് സംഭവിച്ചിരിക്കുകയാണ്. ഈ ബെയിൻഡീർ എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം ഭയങ്കര നെർവസ് ആയിരുന്നു. തുടക്കം മുതലേ അദ്ദേഹത്തിന്റെ ഡിസ്ട്രിബ്യൂഷനിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു നമുക്കറിയാം ശരിക്കും ആൾ ടെൻസ്ഡ് ആണെന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഫക്കപ്പ് സംഭവിക്കുന്നതും നമ്മൾ കണ്ടു. പിന്നെ മത്സരത്തിന് മൂന്നാമത്തെ ഗോൾ സെക്കൻഡ് ഹാഫിലാണ് പിറക്കുന്നത്. അതാണ് മത്സരത്തെ കംപ്ലീറ്റ്ലി കിൽ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഗോളിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഗോൾ അടിച്ചിട്ടുള്ളത് ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മൂവ്മെന്റ്, റുബൻ ഡിയാസിന്റെ ആ ഒരു ഈ തുർക്കിയുടെ ഡിഫൻസിന് മുകളിലൂടെയുള്ള ബോൾ മികച്ചതാണ്. അതിലേക്കുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആംഗിൾഡ് റണ്ണ് അവിടെ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ബോക്സിലേക്ക് ആ ബോളുമായിട്ട് പോകുന്ന സാഹചര്യത്തിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം അത് പിന്നെ വലയിലേക്ക് അടിച്ച് കയറ്റും എന്നുള്ളതാണ്. കാരണം ആ ഒരു ഏരിയയിൽ നിന്ന്, ആ ഒരു പൊസിഷനിൽ നിന്ന് വളരെ ഈസി ആയിട്ട് ഗോൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. പക്ഷേ അപ്പോൾ അവിടെ അദ്ദേഹം ചിന്തിച്ചെന്താണെന്ന് വെച്ചാൽ, അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോ അത് ഗോളടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ ഗോളാകാനുള്ള പ്രോബബിലിറ്റി എന്നെ സംബന്ധിച്ചോളം ഒരു ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. നേരെ മറിച്ച് ആ ബോള് ബ്രൂണോ ഫെർണാണ്ടസിന് പാസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഗോളാകാനുള്ള പ്രോബബിലിറ്റി നൂറ് ശതമാനമാണ്. അപ്പോൾ Cristiano Ronaldo hundred percentage probability ഉള്ള സിനാരിയോ ഏതാണോ അത് ബ്രൂണോ ഫെർണാണ്ടസിന് പാസ് കൊടുക്കുന്ന സിനാരിയോ ആണ്. അത് അദ്ദേഹം അവിടെ ചൂസ് ചെയ്തു. അങ്ങനെ Portugal മൂന്നാമത്തെ ഗോൾ അടിക്കുന്നു. അപ്പോൾ അവിടെ വളരെ unselfish ആയിട്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ടീമിന് വേണ്ടി അത്തരത്തിലുള്ളൊരു പാസ് അവിടെ കൊടുക്കുന്നത്. അദ്ദേഹത്തിനും അവിടെ നിന്ന് വേണമെങ്കിൽ അടിച്ച് കയറ്റാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയെ കുറിച്ച് നമുക്ക് അറിയുന്നതാണ്. ഇത്തരം സിറ്റുവേഷനുകളിൽ നിരന്തരം അദ്ദേഹം ഗോളുകൾ അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അദ്ദേഹം അവിടെ നിന്ന് അടിച്ചിരുന്നാലും ഗോളായി പോയേനെ എന്നുള്ളതാണ്. പക്ഷേ ടീമിന് വേണ്ടിയിട്ടാണ് അവിടെ അദ്ദേഹം ആ ഒരു പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലപ്പോഴും അദ്ദേഹം കേൾക്കുന്ന ഒരു സംഭവമാണ് ചെങ്ങായി ഭയങ്കര സെൽഫിഷാണ്, ചെങ്ങായി തേങ്ങയാണ് മാങ്ങയാണ് എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ. ഇത് പലപ്പോഴും കോൺടെക്സ്റ്റ് അറിയാതെ ആളുകൾ സംസാരിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കോൺഫിഡൻസ് ഭീകരമാണ്. അദ്ദേഹത്തിന് അറിയാം എപ്പോൾ അടിക്കണം എപ്പോൾ പാസ് ചെയ്യണം എന്നുള്ളതൊക്കെ. അത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ again one of the greatest players of all ടൈമിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ലോകത്തുള്ള എല്ലാ എലീറ്റ് സ്ട്രൈക്കർമാരുടെയും ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും in front of the goal selfish തന്നെയായിരുന്നു. മാത്രമല്ല അവരുടെ ദൗത്യം എന്താണ്? ഗോൾ അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരതിനുള്ള ശ്രമം നടത്തൂലേ? നടത്തും. ഇവിടെ കോൺടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ എന്തെങ്കിലും ഒരു വിലയിരുത്തൽ നടത്തുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചോളം അവിടെ പെർഫെക്റ്റ് ഡിസിഷൻ മേക്കിംഗ് ആണ് ചെങ്ങായി എടുത്തുള്ളത്. പിന്നെന്താണ് ഇപ്പൊ ഇന്നലത്തെ ആ ഒരു അസിസ്റ്റ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്ത് തന്നെ ഓൾറെഡി രണ്ടേ പൂജ്യം ലീഡ് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചോളം ഒരു വലിയൊരു പേഴ്സണൽ അക്വലേഡ് അദ്ദേഹത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്, ഒരു പേഴ്സണൽ റെക്കോർഡ് അദ്ദേഹത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ചരിത്രത്തിൽ ആരും അഞ്ച് യൂറോകളിൽ ഗോളടിച്ചതിൻ്റെ പിന്നെ റെക്കോർഡ് അവകാശപ്പെടാനില്ല, അത് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. ഇനി ആറ് യൂറോകളിലും ഗോളടിക്കാനുള്ള ഒരു അവസരമായിരുന്നു അദ്ദേഹത്തിന് മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്, ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി. പക്ഷെ അവിടെ തൻ്റേതായിട്ടുള്ള ചിന്തകളൊക്കെ മാറ്റിവെച്ച് തൻ്റേതായിട്ടുള്ള ആ ഒരു പേഴ്സണൽ അക്കലേഡും കാര്യങ്ങളും ഒന്നും അല്ല അദ്ദേഹത്തിന് മനസ്സിലൂടെ അപ്പോൾ പോയിട്ടുള്ളത്. പകരം അവിടെ ടീമാണ്. അവിടെ ആ മൂന്നാമത്തെ ഗോള് മത്സരത്തെ കംപ്ലീറ്റ്ലി കിൽ ഓഫ് ചെയ്യാൻ സഹായിക്കുന്നുള്ളതിൻ്റെ ധാരണയുടെ പുറത്ത് തന്നെയാണ് ചെങ്ങായി അവിടെ പാസ് ചെയ്തിട്ടുള്ളത്. ഇത് എട്ടാമത്തെ അദ്ദേഹത്തിൻ്റെ യൂറോയുടെ ചരിത്രത്തിലെ അസിസ്റ്റാണ്. ആറ് യൂറോകളിലായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള മറ്റൊരു താരവും ഇല്ല. അദ്ദേഹത്തെക്കാൾ കൂടുതൽ യൂറോയിൽ ഗോൾ അടിച്ചിട്ടുള്ള ഒരു താരവും ഇല്ല. പതിനാല് ഗോളുകളുണ്ട്. അതും എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു അവസരമാണ് അതിന് മുമ്പിലുള്ളത്. എന്തായാലും ഇനി ജോർജിയക്കെതിരെ അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ മത്സരത്തിന് വേണമെങ്കിൽ റോബർട്ടോ മാർട്ടിനസിന് അദ്ദേഹത്തെ അവസാനത്തെ പത്ത് മിനിറ്റൊക്കെ സബ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അദ്ദേഹം ഒരുപാട് സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവൻ പെപ്പയും പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ മത്സരത്തിൽ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പിച്ച് ഇൻവേഡേഴ്സ് മൂന്നോ നാലോ തവണ വന്നിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ. അത് സെക്യൂരിറ്റി കൺസേൺ കൂടിയാണ്. മത്സരത്തിന് ശേഷവും കുറേ ആരാധകർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വരാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രൊട്ടക്ട് ചെയ്യാൻ അവിടെ പിന്നെ സാധിച്ചിട്ടില്ല സ്റ്റുവേർഡ്സുകൾക്ക്. അതൊരു പ്രശ്നമാണ്. എന്താ സംഭവം? ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു നോക്ക് കാണാനായിട്ടാണ്, ഒരു സെൽഫി എടുക്കാനൊക്കെ ആയിട്ടാണ് പിച്ചിലേക്ക് ചാടി വരുന്നത്. പക്ഷെ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ലല്ലോ.
ഇനി മത്സരത്തിന്റെ ഇവന്റ്സിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു four at the back with defensive midfielder പരിപാടിയാണ്. അപ്പോൾ പലീനിയുടെ കൂടെ വിറ്റീനിയ കളിക്കുമ്പോൾ വിറ്റീനിയ കുറെ കൂടി ഫ്രീഡം ലഭിക്കുകയാണ്. കാരണം പലീനിയ അവിടെ ഒരു ഡിഫെൻസീവ് ഷീൽഡ് ആയിട്ടുണ്ട്. അദ്ദേഹം ടാക്കിളുകൾ നടത്തുന്നതൊക്കെ നമുക്ക് ഇന്നലെയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹാഫ് ടൈമിൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റുബൻ നെവസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി സിൽവയുടെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ സിൽവ കൻസേലോ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് കളിക്കുന്നത്. അതായത് സിൽവക്ക് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ്. ഈവൻ വിഡ്ത്തും അദ്ദേഹം പ്രൊവൈഡ് ചെയ്ത് കളിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരു കോമ്പിനേഷൻ ഉണ്ടാകുമ്പോൾ ഒരു അണ്ടർലാപ്പിംഗ് ഓവർലാപ്പിംഗ് റണ്ണൊക്കെ അവിടെ കൻസേലോ എടുത്ത് വരുമ്പോൾ കൂടുതൽ ഇമ്പാക്ട് ബെർണാഡോ സിൽവക്ക് ഉണ്ടാക്കാൻ സാധിക്കും. മത്സരത്തിന്റെ തുടക്കത്തിൽ ബെർണാഡോ സിൽവ ലെഫ്റ്റ് ചാനലിൽ ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ റൊണാൾഡോൻ്റെ ഒരു വോളി അറ്റംപ്റ്റ് അത് അത്ര ക്ലീൻ ആയിട്ട് അദ്ദേഹത്തിന് ഹിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഡീപ്പ് ഡയഗണൽ തുർക്കിയുടെ ഭാഗം നമ്മൾ കാണാം. ആ ഒരു ഡിഫൻസിന് ഒരു ഡീപ്പ് ഡയഗണൽ റൈറ്റ് ഏരിയയിലേക്ക് കൊടുക്കുന്നു. എന്നതിന് ശേഷം ആ ഒരു സാഹചര്യത്തിൽ റാഫേൽ ലിയാവോ ഒക്കെ പുറകിലേക്ക് വന്നിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫൈവ് അറ്റ് ബാക്ക് രീതിയിലേക്ക് Portugal മാറുന്നുണ്ട്. എന്നിട്ടും ആ ബോൾ ക്രോസ് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്നു. അവിടെ കൻസേലോയുടെ ഡിഫെൻഡിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആർത്തർ കോഗ്ലു കൻസേലോയുടെ മുന്നിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ലെഫ്റ്റ് ഫുട്ടാണ് അവിടെ യൂസ് ചെയ്യേണ്ടത്, പകരം റൈറ്റ് ഫുട്ട് യൂസ് ചെയ്യുന്നു. ഒരു കൺവിക്ഷൻ ഇല്ലാതെ അദ്ദേഹം ആ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വേസ്റ്റ് ചെയ്യുന്നതാണ് നമ്മളവിടെ കണ്ടത്. അഗെയിൻ അവിടെ ഈ കൻസേലോയുടെ ഡിഫെൻസീവ് പ്രശ്നം കൂടെ കാണുന്നത്. ഓൺ the ball അദ്ദേഹം മികച്ചതാണ്, അദ്ദേഹം മുമ്പോട്ട് പോകുമ്പോൾ ക്രിയേറ്റ് ചെയ്യും, അതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ ഡിഫെൻസീവ്ലി ആളിത്തിരി പ്രശ്നമാണ് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഒരു പ്രാവശ്യം കൂടി പറയാണ്. ഇനി അതാണ് തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫസ്റ്റ് ഹാഫിലെ മത്സരത്തിൽ മൊത്തം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റികളാണ്. അത് ഗോളായിരുന്നെങ്കിൽ ചിലപ്പോൾ മത്സരത്തിന്റെ ഗതി മാറിപ്പോയാൽ, അത് ക്ലീശ ഡയലോഗ് ആണെങ്കിൽ പോലും. പിന്നെ എന്താണ് കൻസേലോയുടെ ആ ഒരു സെൻട്രൽ ഏരിയ എന്ന് ബോക്സിന്റെ പുറത്തുനിന്നുള്ള ആ ഒരു ഫാർ പോസ്റ്റിലേക്കുള്ള ഒരു ക്രോസ്, അത് ഈ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ലക്ഷ്യമാക്കി പോകുന്നത് അദ്ദേഹത്തിന്റെ ഹെഡർ പക്ഷേ മുകളിലേക്ക് ഉയർന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെന്താണ് ആ സീറോ സീറോയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് മനോഹരമായിട്ടുള്ള പെപ്പയുടെ ടാക്കിൾ നമ്മൾ കാണുന്നത്. റൊണാൾഡോ റൈറ്റ് വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്നൊരു സ്റ്റെപ്പ് ഓവറും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടു. എന്നിട്ട് ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. ഇത്തവണ എന്താണ് ലിയാവോ ആണ് ആ ഒരു ബോക്സിൽ റൊണാൾഡോയുടെ ആബ്സെൻസിൽ അവിടെ ഒരു പിന്നെ പ്രസൻസ് ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഹെഡറും ഒട്ടും പ്രശ്നം ഉണ്ടാക്കാത്ത സാഹചര്യങ്ങൾ കണ്ടു. പക്ഷെ അവിടെ ഒരു സ്റ്റെപ്പ് ഓവറും ഫുട് വർക്കും ഒക്കെ നമുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റാഫേൽ ലിയാവോ ന്യൂനോ മെൻഡസ് കൂട്ടുകെട്ട് ലെഫ്റ്റിലും കൻസേലോ ബെർണാഡോ സിൽവ റൈറ്റിലും, അതായത് ഒരു വളരെ ടിപ്പിക്കലായിട്ടുള്ള വിങ്ങർ ഫുൾ ബാക്ക് കോമ്പിനേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗോൾ വരുന്നതും ഇവരുടെ ഈ ഒരു ലിങ്കപ്പിലൂടെ തന്നെയാണ്, ലിയാവോ മെൻഡസ് ലിങ്കപ്പിലൂടെയാണ്. ലിയാവോ സംബന്ധിച്ചോളം എന്താണ്, അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിലെ പ്രശ്നമാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ സ്റ്റിൽ ഇതാണ് അവിടുന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന് ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ നിന്ന്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുന്ന കാര്യത്തിൽ മെൻഡസ് നല്ലൊരു റണ്ണ് നടന്നു ബോക്സിലേക്ക്, അദ്ദേഹത്തിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു റാഫേൽ ലിയാവോ. എന്നിട്ട് ന്യൂനോ മെൻഡസ് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയ ശേഷം ഒരു കട്ട് ബാക്ക് കൊടുക്കുകയാണ്. അവിടെ തുർക്കിയെ സംബന്ധിച്ചോളം അൺഫോർച്ചുനേറ്റ് മൊമെന്റ് ആണ്, അവരത് ഡിഫെൻഡ് ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ബോക്സിലേക്ക് ലേറ്റ് ആയിട്ട് അറൈവ് ചെയ്ത് വന്നിട്ടുള്ള ബെർണാഡോ സിൽവ അവിടെ നിൽക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്, അദ്ദേഹത്തെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹം എന്താണ് ആ ഒരു റൈറ്റ് വിങ്ങിൽ നിന്നാണ് ബോക്സിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ ബോൾ ബോക്സിൽ ബെർണാഡോ സിൽവയുടെ കാലുകളിലേക്ക് വന്നു വീഴുന്നു, അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. ഭീകരമായിട്ടുള്ള സെലിബ്രേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ Portugal ലീഡ് എടുക്കുകയാണ്. ഇനിയാണ് അവിടുന്ന് അധികം വൈകാതെ ആ ഒരു ഡിസാസ്ട്രസ് ഓൺ ഗോൾ പിറക്കുന്നത്. പിന്നെന്താണ്, സിൽവ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങിയിട്ട് ബോക്സിന്റെ പുറത്ത് നിൽക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് പാസ് കൊടുക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് റൈറ്റ് സൈഡിൽ കൺസേലോ ആണ്. ഇതായിരുന്നു ഒരു ഒരു ഷേപ്പ് ഉണ്ടായിരുന്നത്. ഇത് ചിലപ്പോൾ കൺസേലോ റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് നിന്നിട്ട് ബെർണാഡോ സിൽവ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, അവിടെ നല്ലൊരു റിതം ഉണ്ടായിരുന്നു രണ്ട് വിങ്ങിലും എന്നുള്ളതാണ്. Cristiano Ronaldo outside the box എന്നൊരു ഒരു ഷോട്ട് ഉതിർക്കുന്നു, ഒന്ന് കട്ട് ഇൻ സൈഡ് ചെയ്തിട്ട്, പക്ഷേ അത് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന് ഈവൻ ഹെഡറിലാണെങ്കിലും ഷൂട്ട് ചെയ്യുന്നതിലാണെങ്കിലും ഒരു ആക്യുറസിയുടെ ഒരു പ്രശ്നം ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ എട്ട് അറ്റംപ്റ്റുകൾ അതിൽ രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. തുർക്കി ആറ് അറ്റംപ്റ്റുകൾ അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫിൽ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ഒരു അഞ്ച് അറ്റംപ്റ്റുകൾ കൂടി വന്നു. അങ്ങനെ മൊത്തം മത്സരത്തിൽ പതിനൊന്ന് അറ്റംപ്റ്റുകൾ അവർ നടത്തി, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. Portugal ഇന്റെ ഭാഗത്ത് നിന്ന് നാല് അറ്റംപ്റ്റുകൾ മാത്രമേ സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുള്ളൂ, അതിൽ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. അത് ആ ഒരു ഗോളാണ്. അപ്പോൾ എന്താണ് അവർ പിന്നെ ആ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് എടുത്തതിന് ശേഷം പിന്നെ ഒന്ന് ഒന്ന് അയഞ്ഞ മട്ടിലാണ് Portugal കളിക്കുന്നുണ്ടായിരുന്നത്. ഒപ്പം ഈ ആർദ ഗുലറൊക്കെ വന്നതിന് ശേഷം തുർക്കി കുറച്ചുകൂടെ ബെറ്ററായിട്ട് പൊസഷൻ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് നമ്മൾ കണ്ടു. സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ പോലെ തുടക്കത്തിൽ തന്നെ ചേഞ്ച് വരുത്തിയിട്ടുണ്ട് രണ്ട് മാനേജർമാരും. യസീച്ചിനെ കൊണ്ടുവരുന്നു കോച്കുനെ പിൻവലിച്ചിട്ട് തുർക്കി. അതുപോലെ തന്നെ റോബർട്ടോ മാർട്ടിനസ് ആണെങ്കിൽ പലീനിയെയും റാഫേൽ ലിയാവും പിൻവലിക്കുകയാണ്. റാഫേൽ ലിയാവുക്കും ഇഞ്ച് യെല്ലോ കാർഡ് കിട്ടിയിരുന്നു. ഫസ്റ്റ് മത്സരത്തിലും ഡൈവിന് യെല്ലോ കാർഡ് കിട്ടി, ഈ മത്സരത്തിലും ഡൈവിന് യെല്ലോ കാർഡ് കിട്ടി. അപ്പോൾ റെഫറിങ് അത്ര മികച്ചൊന്നായിരുന്നില്ല. നല്ല കിടിലൻ ടാക്കിളിന് പോലും ചെങ്ങായി യെല്ലോ കാർഡൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ എന്തായാലും ലിയാവോ അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല, അദ്ദേഹം ആ ആ മാച്ചിൽ സസ്പെൻഡഡ് ആണ്. അപ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ ആര് കളിക്കും എന്നുള്ളത് കാത്തുനിന്നാണ്. അതിന് നെറ്റാണോ വേറെ ആരെങ്കിലും കളിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഫെലിക്സിന് ഓപ്പർച്യൂണിറ്റി കൊടുക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. പകരം വന്നത് റുബൻ നെവസും പെഡ്രോ നെറ്റോ ആണ്. നെറ്റോ റൈറ്റ് വിങ്ങിൽ കളിക്കുന്നു, ബെർണാഡോ സിൽവ ലെഫ്റ്റ് വിങ്ങിലേക്ക് മാറുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അൻപത്തി ആറാമത്തെ മിനിറ്റിൽ ആ ഗോള് പിറക്കുന്നത്. ആ ഗോളിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാണ്, അതായത് റുബൻ ഡിയാസിൻ്റെ നല്ലൊരു ബോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ അത് ബെർണാഡോ സിൽവയ്ക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു, ഗോളാകുന്നു. പിന്നെന്താണ്, ഈ ഗോളിന് മുമ്പ് ഫസ്റ്റ് ഹാഫിലും ഇതേപോലെ ഒരു ഓപ്പർച്യൂണിറ്റി വേണമെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഒരു അവസരം ബ്രൂണോ ഫെർണാണ്ടസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ആ ബോൾ ബോക്സിൽ റിസീവ് ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അത് ഷൂട്ട് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ വേണമെങ്കിൽ പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് നീക്കി കൊടുക്കാമായിരുന്നു. അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോടൊപ്പം ഒരു ഡിഫൻഡർ ഉണ്ട്, പക്ഷേ സ്റ്റിൽ ആ ഒരു ഷോട്ട് അവിടെ നിന്ന് ഉതിർക്കുന്നതിന് പകരം ആ ഒരു പാസിനുള്ള ശ്രമം ബ്രൂണോക്ക് നടത്താൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഇനി സെക്കൻഡ് ഹാഫിൽ യസീച്ചിയുടെ ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് നമ്മൾ ഈ ഗോൾ വരുന്നതിന് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഒരു ഒരു പെനാൽറ്റി അപ്പീൽ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യിൽമാസിന് നല്ലൊരു റണ്ണായിരുന്നു, യൂനിസിൻ്റെ നല്ലൊരു പാസ്സായിരുന്നു, ലിഫ്റ്റഡ് ബോൾ. പക്ഷേ ഡിയാസ് നല്ല രീതിയിൽ അവിടെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗുഡ് ഡിഫെൻഡിങ് ആണ്.
ബ്രൂണോയുടെ ഒരു ത്രൂ ബോൾ, സിൽവക്ക് കൊടുത്തുള്ള ത്രൂ ബോളും മനോഹരമായിട്ടുള്ള ത്രൂ ബോളായിരുന്നു. അത് കീപ്പർ കയറി വന്ന് ഡിഫെൻഡ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ കാര്യമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും പറയാനില്ല. സെമേഡോയെ കൊണ്ടുവരുന്നത് എത്രാമത്തെ മിനിറ്റിൽ, അറുപത്തെട്ടാം മിനിറ്റിൽ കൺസിയലയെ പിൻവലിച്ചിട്ട് പെപ്പയെ മാറ്റിയിട്ട് ആന്റോണിയോ സിൽവയെ കൊണ്ടുവരാണ് എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ. ജോ നെവസ് വിറ്റീനയ്ക്ക് പകരം വന്നിട്ടുണ്ട്. വിറ്റീനയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഫോർവേഡ് തിങ്കിങ് ആയിട്ട് അതിന് കളിക്കാൻ പറ്റുന്നതായിരുന്നു. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ പലീനിയുടെ ആ ഒരു പ്രസൻസ്. അതാണ് ഒരു ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിന്റെ ഒരു പ്രസൻസ് ശരിക്കും ടീമിന് ഗുണം ചെയ്യുന്നതാണ്. ഏതൊരു ടീമിനും, ഏതൊരു ടൈറ്റിൽ വിന്നിങ് ആസ്പിറേഷനുള്ള ടീമിനും ഒരു പ്രോപ്പർ ഡിസ്ട്രോയർ മിഡ്ഫീൽഡ് ഉണ്ടാകുന്നത് കാര്യമായിട്ട് ഗുണം ചെയ്യും. ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പോർച്ചുഗലിന്റെ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് മത്സരത്തെക്കാൾ ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ തുർക്കി സെൽഫ് ഡിസ്ട്രക്ഷൻ മോഡിലാണ് മൊത്തത്തിൽ ഓവറോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. ബേസിക്സ് പോലും അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ പാസിങ്ങിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലും അവർ കുറേ ഗോളുകൾ കൺസിഡർ ചെയ്യാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ പോർച്ചുഗലിന് അടിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മുതലാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരിങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു അവസരങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.